ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് മലബാറിൽ പ്രചാരം നേടിയ മൾട്ടി എക്സസൈസ് കോമ്പിനേഷനായ മെക് സെവന് സൗദിയിലെ അബഹയിലും തുടക്കമായി. ഖമീസ് മുഷൈത്ത് മദീന സ്കറി റോഡിലെ ബലദിയ പാർക്കിൽ നടന്ന ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് റിപ്പബ്ലിക് ദിനാചരണവും സംഘടിപ്പിച്ചു.
മെക് 7 വ്യായാമ കൂട്ടായ്മക്കാണ് അബഹയിൽ തുടക്കം കുറിച്ചത്. ചടങ്ങിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ്, റിപ്പബ്ലിക് ദിനാചരണം എന്നിവയും അരങ്ങേറി. ഖമീസ് മുഷൈത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം കിങ് ഖാലിദ് യൂണിവേഴ്സിറ്റി ഡെന്റൽ വിഭാഗം പ്രൊഫസർ ഡോക്ടർ ഖാദർ തിരുവനന്തപുരം നിർവഹിച്ചു. ചടങ്ങിന്റെ ഭാഗമായി സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാചരണത്തിൽ അബ്ദുൾ റഷീദ് കാപ്പുങ്ങൽ പതാക ഉയർത്തി. ഡോക്ടർ ബിനുകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ബോധവൽക്കരണ പരിപാടി. മെക് 7 ട്രെയിനർമാരായ അബ്ദുൾ റഷീദ് കാപ്പുങ്ങൽ, ബാപ്പുട്ടി താജ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Yoga, aerobics, physiotherapy, deep breathing, acupressure, face massage തുടങ്ങിയ ലളിതമായ വ്യായാമങ്ങളായിരിക്കും പരിശീലിപ്പിക്കുക. ഏതു പ്രായത്തിലുള്ളവർക്കും അനായാസം ചെയ്യാനാവുന്ന വ്യായാമ മുറകളാണ് ഇതിലുള്ളതെന്നും സംഘാടകർ അറിയിച്ചു. അസീറിൽ സൗദി സ്പോർട്സ് അതോറിറ്റിയുടെ SFA ആപ്പിൽ രജിസ്റ്റർ ചെയ്തായിരിക്കും പരിശീലനം നൽകുക. രാവിലെ 6:30-ന് നടക്കുന്ന വ്യായാമ പരിശീലനം സൗജന്യമായിരിക്കും. സ്ത്രീകൾക്കായുള്ള പ്രത്യേക പരിശീലന കൂട്ടായ്മകളും ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. മുജീബ് എള്ളുവിള, MediaOne, Abha.